ദുർവാശിയുടെ മുമ്പിൽ മുട്ടുമടക്കേണ്ടതില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചു എന്നുള്ളതാണ് അറിയാം. Chandy Oommenനെ ഇവിടെ വേണ്ടത്ര പരിഗണിച്ചില്ല. കേരളത്തിൽ അത്യാവശ്യം ആ നിലമ്പൂരൊക്കെ പാവം പിന്നെ പട്ടിപ്പണി എടുക്കുക വീടുകളുണ്ട്.
അല്ല, Chandy Oommenനെ ശരിക്കും അപമാനിക്കുകയല്ലേ ചെയ്തേക്കുന്നത്?
അല്ല, അത് അത് അതിലേക്ക് സി പി വരുന്നേ.
മേ
ചന്ദ്രശേഖർ വന്നു എന്ന് പറഞ്ഞിട്ടൊന്നും അവിടെ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. വളരെ വലിയ അസംതൃപ്തി ബി ജെ പി നേതൃത്വത്തിനകത്തുണ്ട്. സി പി മനഃപൂർവ്വം പറയാത്തതാണോ എന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം അത്യാവശ്യം എനിക്കുള്ള ആക്സസ് പോലെ സി പിക്കും ആക്സസ് ഉള്ളതാണ്. അപ്പോൾ സെൻസ് ചെയ്യാനുള്ള കഴിവൊക്കെ വളരെ കുറവാണ് കോൺഗ്രസിന്, അതിനുള്ള ബുദ്ധിയൊന്നും അവർക്കില്ല. അപ്പോൾ അതിസങ്കീർണമായ വല്ലാത്തൊരു മാനസികാവസ്ഥ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് rahul gandhi. പിന്നെ
സി പി ഐയുടെ പോയി പണി നോക്കാൻ തന്നെയാണ് സി പി എം പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
പറയാതെ പറഞ്ഞിരിക്കുന്നത് അതെ, സി പി എമ്മിൻ്റെ മെഷീനറി എന്ന് പറഞ്ഞാൽ അടിത്തട്ട് വരെയുണ്ട്.
വേണമെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ പോകാം.
എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കും, മുസ്ലിം ലീഗിൻ്റെ ഇതും പ്രവർത്തിക്കും.
രാജമേ നമസ്കാരം.
നമസ്കാരം.
എല്ലാ പത്രമാധ്യമങ്ങളും ഇന്നലെ റിപ്പോർട്ട് ചെയ്തത് സി പി എമ്മിന്റെ സെക്രട്ടേറിയറ്റ് കൂടിയത് സി പി ഐയുടെ വിഷയം ചർച്ച ചെയ്യാനായിട്ടാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചില സൂചനകൾ നൽകുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും കൂടി ഒരുമിച്ച് നടക്കാൻ എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
ഇന്നലെ സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റ് കൂടിയത് യഥാർത്ഥത്തിൽ സി പി ഐയുടെ വിഷയം ചർച്ച ചെയ്യുന്നതിനെക്കുറിച്ച്, അത് റീഓപ്പൺ ചെയ്യുന്നതിനെക്കുറിച്ചൊന്നുമല്ല, പി എം ശ്രീ പദ്ധതി റീഓപ്പൺ ചെയ്യുന്നതിനെക്കുറിച്ചൊന്നുമല്ല. വിദ്യാഭ്യാസ മന്ത്രി എടുത്ത തീരുമാനത്തോട് ഐക്യപ്പെടുന്ന, വിമത സ്വരങ്ങളില്ലാതെ ഐക്യപ്പെടുന്ന ഒരു സമീപനമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലുണ്ടായതെന്നുള്ളതാണ് അറിയാൻ പറ്റുന്നത്. എത്രത്തോളം ശരിയാണ് വാസ്തവമാണെന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. കാരണം നമുക്ക് അതിന് ചില പരിമിതികളുണ്ടല്ലോ സംഘടനാപരമായിട്ട് സി പി എമ്മിൻ്റെ സ്ട്രക്ചറിനകത്ത് അവിടുന്ന് ഇവിടുന്ന് കിട്ടിയ സാധനങ്ങളാണ്. പിന്നെ അതിനകത്ത് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ എന്തു വന്നാലും സി പി ഐയുടെ ദുർവാശിയുടെ മുമ്പിൽ മുട്ടുമടക്കേണ്ടതില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചു എന്നുള്ളതാണ് അറിയാം. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആലപ്പുഴയിൽ വിട്ട് ചർച്ച നടക്കുന്നു, ഇങ്ങനെയൊക്കെ വരുന്നു. ഈ ചർച്ച നടത്തി കഴിയുമ്പോഴും ഇവർ മാന്യമായ രീതിയിൽ ഒരു അവസരം കിട്ടി, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആശയവിനിമയം നടത്തുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇത് സബൂറായി പോകേണ്ടതാണ്. ഞങ്ങൾ മലപ്പുറത്തെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ടതാണ്. അതിന് പകരം പിന്നെയും പിള്ളേരെ പോലെ പിണങ്ങിയിരിക്കുക, ഞാനിന്ന് ഭക്ഷണം കഴിക്കത്തില്ലെന്ന് പറയുക, ക്യാബിനറ്റിന് വരത്തില്ല എന്ന് പറയുക എന്നൊക്കെയുള്ള തീരുമാനമൊക്കെ എടുത്ത് മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇടതുമുന്നണി ഒരു തീരുമാനം എടുത്താൽ നിങ്ങൾ ആലോചിച്ചു കണ്ട സി പി ആലോചിക്കേണ്ട കാര്യമുണ്ട്. കോൺഗ്രസ് ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പറ്റുന്ന കെൽപ്പില്ലാത്ത അവസ്ഥയിൽ നിൽക്കുക. അത്ര വലിയ സർക്കാർ വിരുദ്ധ തരംഗം ഉണ്ടെങ്കിൽ പോലും അതിനെ മുതലെടുക്കാൻ പറ്റാത്തത്രയും സംഘടനാപരമായിട്ട് ദുർബലമായിട്ട് നിൽക്കുന്നു. ഉള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല, പലരും പല തലത്തിലായിട്ട് നിൽക്കുക. ഇന്ന് കേരളത്തിൽ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സജ്ജമായ രണ്ടേ രണ്ട് പാർട്ടികളെ കേരളത്തിലുള്ളൂ, ഏറ്റവും സജ്ജമായിട്ടുള്ള ആ രണ്ട് പാർട്ടികൾ എന്ന് പറഞ്ഞാൽ സി പി എമ്മും മുസ്ലിം ലീഗുമാണ്. യാതൊരുവിധ അവസരങ്ങളും ഇല്ലാതെ എണ്ണയിട്ട യന്ത്രം പോലെ പെട്ടെന്ന് തീരുമാനിക്കാൻ പറ്റുന്നത്. പിന്നെ മൂന്നാമതൊരു പാർട്ടിക്ക് അതിനകത്തോട്ട് വരികയാണെങ്കിൽ മാണി ഗ്രൂപ്പ് ഉൾപ്പെടെയുള്ള ചില പാർട്ടികൾ. പിന്നെ ആർ എസ് പിക്ക് പിന്നെ പ്രത്യേകിച്ച് അധികം ചർച്ച ചെയ്യാനൊന്നുമില്ല ഒരാളേ ഉള്ളൂ. പിന്നെ ബാലകൃഷ്ണപിള്ള ഗ്രൂപ്പിനും പ്രശ്നമില്ല, പിന്നെ ഒരാളേ ഉള്ളൂ. അങ്ങനെയുള്ള ഈ ഒറ്റയാൾ പാർട്ടികൾക്കല്ലാതെ ബാക്കിയുള്ളവർക്കൊക്കെ പ്രശ്നം വരും. കോൺഗ്രസ് അതിന് സജ്ജമല്ല, ബി ജെ പി അതിന് സജ്ജമല്ല, ഒക്കെയല്ല. മുസ്ലിം ലീഗിന് വേണമെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ നടത്താം. തൊണ്ണൂറ്റി ഒന്നിലെ ഒരു അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. തൊണ്ണൂറ്റി ഒന്നിൽ ശരിക്കും എൺപത്തിയേഴിൽ അധികാരത്തിലേറിയ നായനാർ മന്ത്രിസഭയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് വരെ അഞ്ച് വർഷം പിന്നെ കാലാവധി ഉണ്ടാകുമ്പം ഒരു വർഷം കാലാവധി ബാക്കി നിൽക്കെ തൊണ്ണൂറ്റി ഒന്നിൽ ജില്ലാ കൗൺസിലിലേക്ക് ആദ്യമായിട്ട് നമ്മുടെ ജില്ലാ കൗൺസിൽ ഉണ്ടാക്കുന്നു. പിന്നീടാണ് ജില്ലാ പഞ്ചായത്തായിട്ട് ത്രിതല സംവിധാനം വരുന്നത്.
പഞ്ചായത്ത്
ജില്ലാ കൗൺസിലിലേക്ക് നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് ജില്ലാ കൗൺസിലിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പം പതിനാലിൽ പതിമൂന്ന് ജില്ലയും ഇടതുമുന്നണി നേടുന്നു. അത് ഇ എം എസിൻ്റെ ഒരു ബുദ്ധി അതിനകത്തുണ്ട്. മറ്റേ ഇറാഖ് യുദ്ധത്തിൻ്റെ സമയത്തെടുത്ത ചില സമീപനങ്ങൾ പല വിഷയങ്ങളിലും തന്ത്രപരമായിട്ടുള്ള ഇ എം എസിനെ പോലെയുള്ളൊരു അസാധ്യ പിന്നെ തലച്ചോറുള്ളൊരു മനുഷ്യൻ്റെ ഇടപെടൽ അതിനകത്തുണ്ടായിരുന്നു. അത് ആ വിജയത്തിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് നിയമസഭ പിരിച്ചുവിട്ടത്. നിയമസഭ പിരിച്ചുവിട്ടപ്പോൾ പക്ഷേ നിർഭാഗ്യവശാൽ ശ്രീപെരുമ്പത്തൂരിൽ രാജീവ് ഗാന്ധിയെ വധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ചിത്രം മറ്റൊന്നായിരുന്നു. രാജീവ് ഗാന്ധി വധത്തിൻ്റെ സഹതാപ തരംഗത്തിൻ്റെ ഫലമായിട്ടാണ് കേരളത്തിൽ ഉൾപ്പെടെ അപ്രതീക്ഷിതമായിട്ട് യു ഡി എഫ് അധികാരത്തിൽ വരുന്നത്. സി പി എം അത്ര ഉറപ്പിച്ചിട്ടാണ് തെരഞ്ഞെടുപ്പിന് അന്നും വി എസിൻ്റെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് പോലും. മാരാരിക്കുളത്തുനിന്ന് വി എസ് ജയിക്കുകയും ചെയ്തു. തൊണ്ണൂറ്റാറിലാണ് പിന്നീട് തോക്കുന്നത്. അന്ന് സിബി ആലോചി ശ്രദ്ധിക്കേണ്ട കാര്യം, രാജീവ് ഗാന്ധി അങ്ങനെ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടതിൻ്റെ സഹതാപ തരംഗം രാജ്യത്താകെ ആഞ്ഞു വീശിയിട്ട് പോലും കോൺഗ്രസിന് തൂക്ക് പാർലമെന്റാണ് വന്നത്. കോൺഗ്രസ് ഒരു ട്രപ്പീസ് കളിച്ചിട്ടാണ് നരസിംഹറാവുവിൻ്റെ ഒരു കഴിവ് കണ്ടു മാത്രമാണ് അഞ്ചു വർഷം അവർക്ക് കാലാവധി തൊണ്ണൂറ്റി ആറ് വരെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
പൂർത്തീകരിക്കാൻ പറ്റും.
അപ്പോൾ ദേശീയ തലത്തിൽ കോൺഗ്രസിന് പ്രതീക്ഷിച്ച മൈലേജ് കിട്ടിയില്ല. രാജീവ് ഗാന്ധി അങ്ങനെ അതിദാരുണമായി കൊല ചെയ്യപ്പെടാതെ ആണ് ആ തെരഞ്ഞെടുപ്പിലേക്ക് രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നതെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ആ തെരഞ്ഞെടുപ്പിൽ രാജ്യത്താകെ വല്ലാത്ത തകർച്ചയിലേക്ക് പോകുമായിരുന്നു. അതിൽ യാഥാർത്ഥ്യമാണ്. ഇപ്പൊ നിൽക്കുന്ന സ്ഥിതി എന്താ? ഇപ്പൊ കോൺഗ്രസിനകത്ത് എന്താ നടക്കുന്നത്? ചാണ്ടി ഉമ്മനെ ഇവിടെ വേണ്ടത്ര പരിഗണിച്ചില്ല. കേരളത്തിൽ അത്യാവശ്യം ആ നിലമ്പൂരൊക്കെ പാവം പിന്നെ പട്ടിപ്പണി എടുക്കുക വീടുകളുണ്ട്.
അല്ല, Chandy Oommenനെ ശരിക്കും അപമാനിക്കുകയല്ലേ ചെയ്തേക്കുന്നത് മേ
അല്ല, അത് അത് അതിലേക്ക് സി പി വരുന്നേ. ഞാൻ പറയുന്നത് പട്ടിപ്പണി എടുക്കൊണ്ടിരുന്ന Chandy Oommen, സ്വന്തം മണ്ഡലത്തിൽ അത്യാവശ്യം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന Chandy Oommen, ചാണ്ടി ഉമ്മനെ ഇവിടെ പരിഗണിക്കാതെ പണ്ട് ഈ പിന്നെ നമ്മൾ ഈ പൂച്ചയൊക്കെ ഉണ്ടല്ലോ ചാക്കി കെട്ടിയിട്ട് പിന്നെ വീട്ടിൽ ശല്യമാണെന്നുണ്ടെങ്കിൽ അടുത്ത വീടിനെ കൊണ്ടിട്ട് തിരിച്ചു വരും.
ടാലന്റ്.
ചാക്കി കെട്ടിയിട്ട് ഏതെങ്കിലും പുഴയുടെയൊക്കെ അങ്ങേ പുറത്ത് ഒരു പത്ത് കിലോമീറ്റർ ദൂരെ കൊണ്ടുപോയി കളയും. അത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വരത്തില്ല, അല്ലെങ്കിൽ പിന്നെയും പിറ്റേന്ന് വീട്ടിലോട്ട് വരും എന്നുള്ള മാതിരി. ഇത് ഇതിനേക്കാളും നല്ലത് ചാണ്ടി ഉമ്മനെ ചാക്കി കെട്ടിയിട്ട് ഇവർ വല്ല ഉഗാണ്ടയിലും കൊണ്ടുപോയി ഇടുകയായിരുന്നു, അല്ലെങ്കിൽ ആൻഡമാൻ ജയിലിൽ പണ്ടത്തെ കാലത്ത് ആൾക്കാരെ ഇടുന്ന പോലെയാണ്. ആ ചെറുപ്പക്കാരൻ്റെ പിന്നെ എഫിഷ്യൻസി, അദ്ദേഹത്തിൻ്റെ എനർജി അത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥ കേരളത്തിൽ നിലനിൽക്കെ, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരിക്കെ ഇവിടെ കൃത്യമായൊരു ചുമതല കൊടുക്കാതെ നേരെ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറാ, പ്രൊമോഷൻ എന്നാ പേര്. ഇതാണ് രസം. ഇങ്ങനെ ചെയ്യുന്നൊരവസ്ഥയാണ്. ഓരോ ആളുകളെയും കഴിവുള്ള ഓരോ ആളുകളെയും വേണ്ടത്ര പരിഗണിക്കാതിരിക്കുക. അബിൻ വർക്കി ഇവിടെ കിടന്ന് ഗ്രൗണ്ട് ലെവലിൽ പണിയെടുക്കുക, നേരെ അങ്ങോട്ട് വിട്ടേക്കുക. അപ്പോൾ ഞാൻ പറയുന്നത് ഇതിനകത്തുണ്ടാവുന്ന ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നിയമസഭ പിരിച്ചുവിട്ട്, നിയമസഭ പിരിച്ചിട്ടാൽ പിന്നെ പിന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ കൂടെ അത് ഡിസംബർ വരെ ടൈമുള്ളൂ. അതിൻ്റെ കൂടെ സ്വാഭാവികമായും ആ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പം ഒരു എക്സ്ട്രാ പിന്നെ എക്സ്പെൻസിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോകത്തില്ല. കാരണം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനകത്ത് മൂന്ന് വാലറ്റ് വരുന്നു, നാലാമതൊരു വാലറ്റും കൂടെ വരുന്നു നിയമസഭയിലേക്കുള്ളത്. ഒറ്റയടിക്ക് പ്രോസസ്സ് തീരും. നിയമസഭ തെരഞ്ഞെടുപ്പ് അതിൻ്റെ കൂടെ പ്രഖ്യാപിക്കേണ്ടി വരും. ഇപ്പം നിയമസഭ പിരിച്ചുവിട്ട് ഇതിന് പോയി കഴിഞ്ഞാൽ വേണ്ട, സി പി ഐക്ക് ധൈര്യമുണ്ടോ നിയമസഭ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പിലേക്ക് നമുക്ക് പോകാം എന്നുള്ള അഭിപ്രായം എൽ ഡി എഫിൽ പറയാൻ? സി പി ഐക്ക് ധൈര്യമില്ല. അപ്പം അങ്ങനെ സ്ഥിതിയാണ് നിൽക്കുന്നത്. ബി ജെ പി തയ്യാർ കെൽപ്പുണ്ട് ഇപ്പം പെട്ടെന്ന് ബി ജെ പിക്ക്. എന്നാൽ ഇപ്പം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ബി ജെ പിക്ക് ഗുണം ചെയ്യുകയും ചെയ്യും. അത് കുറച്ച് അത് ദോഷം ചെയ്യുന്നത് ഫലത്തിൽ കോൺഗ്രസിനായിരിക്കും. കാരണം ഇപ്പോൾ ഒന്ന് ഹിജാബ് വിഷയം, സ്കൂളിലെ ഹിജാബ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ സി പി എം വിരുദ്ധ വോട്ടുകൾ ഉണ്ടെങ്കിൽ അത് യു ഡി എഫിലേക്കല്ല പോകുന്നത്, ഫലത്തിൽ അത് ബി ജെ പിയിലേക്ക് പോകുന്ന സ്ഥിതി അവിടെ ഉണ്ടായി കഴിഞ്ഞിട്ട് കോൺഗ്രസിന് ഇതിന്റെ ബെനിഫിഷ്യറി ആവാൻ പറ്റിയില്ല. പിന്നെ
എനിക്ക് തോന്നുന്നു ബി ജെ പിയുടെയും സംഘടനാ സംവിധാനം ഇപ്പോൾ സുസജ്ജമാണ് ഒരു തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ അതിനെ നേരിടാനായിട്ട്.
അല്ല, ഒരിക്കലുമല്ല.
അല്ല,
അല്ല, അവരെ പിന്നെ നേതൃത്വത്തിനകത്ത് ഒരുപാട് പേർക്ക് അതൃപ്തിയുണ്ട്. നിലവിൽ പുനഃസംഘടന നടന്നതിന് ശേഷം ആ കമ്മിറ്റിക്കകത്ത് ഉൾപ്പെട്ട ആളുകൾ തന്നെ പലർക്കും അതൃപ്തിയുണ്ട്. പലരും അത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. അത് ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേന്ദ്രൻ മാറി rajeev chandrasekhar വന്നു എന്ന് പറഞ്ഞിട്ടൊന്നും അവിടെ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. വളരെ വലിയ അസംതൃപ്തി ബി ജെ പി നേതൃത്വത്തിനകത്തുണ്ട്. സി ബി മനഃപൂർവ്വം പറയാത്തതാണോ എന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം അത്യാവശ്യം എനിക്കുള്ള ആക്സസ് പോലെ സി ബിക്കും ആക്സസ് ഉള്ളതാണ്. അപ്പോൾ അവിടെ ചിലത് അങ്ങനെ അങ്ങ് പൊതിഞ്ഞു കെട്ടണ്ട. എന്തായാലും പിന്നെ നമുക്ക് കൃത്യമായിട്ട് സിബിക്ക് അത് ബോധ്യമില്ലാത്ത ആളാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം സിബി ബോധ്യമില്ലാത്ത ഉറക്കം നടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉറക്കം നടിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ബി ജെ പിക്ക് അത് വലിയ പ്രശ്നമുണ്ട്. പക്ഷേ മാർക്സിസ്റ്റ് വിരുദ്ധ വോട്ടുകൾ ഇപ്പുറത്തേക്ക് ഏകീകരിക്കുന്നതിന് പകരം പലർക്കും അപ്പുറത്ത് പിന്നെ ഉള്ള ചില പ്രതിഷേധങ്ങളും കൂടിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പുറത്തോട്ട് പിന്നെ ബി ജെ പിയിലേക്ക് ആ വോട്ടുകൾ ടേൺ ചെയ്ത് പോകുന്നു.
എനിക്ക് സംശയം എന്താ പറയുക, ഇന്നിപ്പം മറ്റേ കേരളത്തിലുള്ള കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കന്മാരെയും കെ പി മുൻ കെ പി സി സി പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള മുതിർന്ന എല്ലാ നേതാക്കളെയും ഹൈക്കമാൻഡ് ഡൽഹിക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ സി വേണുഗോപാലല്ല ഇപ്രാവശ്യം വിളിപ്പിച്ചിരിക്കുന്നത്. ഇപ്രാവശ്യം വിളിപ്പിച്ചിരിക്കുന്നത് സോണിയാഗാന്ധിയാണ്. നേരിട്ട് കേരളത്തിന്റെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ? കാരണം ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ്, രണ്ട് തെരഞ്ഞെടുപ്പുകളും ഒരേ സമയത്ത് വരാനായിട്ടുള്ള ഒരു സാധ്യത എന്തെങ്കിലും കോൺഗ്രസ് മുൻകൂട്ടി കണ്ടിട്ടുണ്ടോ?
അങ്ങനെ സ്മെല്ല് അവർക്ക് കിട്ടാനുള്ള സാധ്യതയില്ല. അവർക്ക് ബുദ്ധിയുണ്ടെങ്കിൽ ഇവിടെ തമ്മിലടിച്ചുകൊണ്ടിരിക്കത്തില്ലല്ലോ. അങ്ങനെയുണ്ട്, അങ്ങനെയുള്ള സംഭവം ഉണ്ട് അവർക്ക്. അങ്ങനെ സെൻസ് ചെയ്യാനുള്ള കഴിവൊക്കെ വളരെ കുറവാണ് കോൺഗ്രസിന്. അതിനുള്ള ബുദ്ധിയൊന്നും അവർക്കില്ല. സോണിയാഗാന്ധി ഒരുപക്ഷെ ഇവിടുത്തെ സ്ഥിതിഗതികൾ കൈവിട്ട് പോകുന്നു. പിന്നെ അതുമല്ല, രാഹുൽ കുറേ നാളുകളായിട്ട് ഇപ്പോൾ ചിത്രത്തിലില്ല സജീവമായിട്ട്. ഞാൻ പറഞ്ഞില്ല, രാഹുലിന്റെ ഇപ്പോൾ ഒന്നും കേൾക്കാനില്ല അധികം. രാഹുലിനെ ഒരിക്കലും കുറ്റപ്പെടുത്തുകയല്ല. കാരണം രാഹുൽ പിന്നെ സത്യസന്ധനായ രാഷ്ട്രീയക്കാരനാണ്, ആൾ ശുദ്ധനാണ്, പാവമാണ്. പക്ഷേ ചെറുപ്പത്തിൽ കടന്നു വന്ന വഴികളിലെ ചില അപ്രതീക്ഷിതമായ സമയത്ത് ചെറിയ ബാല്യത്തിൽ കുഞ്ഞ് ചെറിയ കുഞ്ഞാകുമ്പോൾ മുത്തശ്ശി തലേന്ന് മുത്തശ്ശിയുടെ മടി കിടന്ന് പിറ്റേന്ന് മുത്തശ്ശി അരിപ്പ പോലെ കാണുന്നു. പിന്നെ അങ്ങനെ ഉണ്ടായിരുന്നൊരു ആത്മബന്ധമുണ്ട്. അത് കഴിഞ്ഞിട്ട് കൗമാരത്തിലെത്തുമ്പോൾ പിതാവിൻ്റെ മരണം കാണുന്നു. പിന്നീട് പോകുന്ന ചില വഴികൾക്കകത്തുള്ള പ്രയാസമുണ്ട്. അതിനിടയിൽ പിന്നെ പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ സ്വന്തം കുടുംബത്തോടൊപ്പം തന്നെ ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്ത ചില സാഹചര്യങ്ങൾ വരുന്നു എന്നൊക്കെയുള്ള ചില സ്ഥിതിവിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിസങ്കീർണമായ വല്ലാത്തൊരു മാനസികാവസ്ഥ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് rahul gandhi. ചിന്തിക്കുന്ന ഹൃദയമുള്ളൊരു മനുഷ്യനായതുകൊണ്ടുമാണ് കുഴപ്പം.
തീർച്ചയായിട്ടും.
അല്ലാതെ ഈ ഗർഭം കലക്കികളുടെ മാനസികാവസ്ഥയുള്ളവന് കുറ്റബോധമൊന്നും ഉണ്ടാവത്തില്ല. അപ്പം ഇങ്ങനെയുള്ള ആൾക്ക് വളരെ മെൻ്റലി ആകെ പിന്നെ വല്ലാത്ത സ്ട്രെസ്സുണ്ട്. സോ ഒരു അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില ഡിസോർഡറുകളുണ്ട്.
അപ്പൊ ഏകദേശം ഇന്നത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സി പി ഐയുടെ ഒരു ഭീഷണിക്ക് വഴങ്ങിയിട്ട് കൂടിയിരിക്കുന്ന കമ്മിറ്റിയൊന്നുമല്ല.
അല്ലല്ല, എന്ത് സി പി ഐ അവിടെ കിടന്നിട്ട് പിന്നെ
സി പി ഐയുടെ പോയി പണി നോക്കാൻ തന്നെയാണ് സി പി എം പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
പറയാതെ പറഞ്ഞിരിക്കുന്നത്.
വേണമെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ പോകാം.
അതെ, ഇപ്പം ഏതെങ്കിലും വിഷയങ്ങൾ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു സി പി എമ്മിൻ്റെ മെഷീനറി എന്ന് പറഞ്ഞാൽ അടിത്തട്ട് വരെയുണ്ട്. എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കും. മുസ്ലിം ലീഗിൻ്റെ ഇതും പ്രവർത്തിക്കും. ബി ജെ പിക്ക് ഉള്ളിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെയും പിന്നെ എന്തൊക്കെ പറഞ്ഞാലും അവർ രണ്ടായിരത്തി മുപ്പത്തൊന്നുള്ള ഒരു താല്പര്യം വെച്ചിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഇടപെടൽ അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇപ്പം അൻവർ അൻവർ ഫാക്ടറായിട്ട് നിൽക്കുന്നുണ്ട്. അൻവർ പലയിടത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിർത്താനുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില രീതിയിലുള്ള സമര രീതികളൊക്കെ അവരെ അവരുടെ ഏതോ പ്രസീതിയൊക്കെ കൂടെ കൂടെ നടത്തി അൻവറുമായിട്ടുള്ള ചർച്ചകൾ നടത്തും. ഇവർ പെട്ടെന്ന് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിയമസഭ പിരിച്ചു വിട്ടു കഴിഞ്ഞാൽ എല്ലാവരും എയറിലായി. കാരണം ഇവർ ആഭ്യന്തര പ്രശ്നം പരിഹരിക്കാതെ ഒരു മുന്നണി സംവിധാനത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റില്ല. അഥവാ സി പി ഐ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ C P I പത്തിരുപത് സീറ്റിൽ മത്സരിക്കുന്നതാണല്ലോ, ഇരുപത്തേഴ് സീറ്റിലാണ് ലീഗ് മത്സരിച്ചത്. ഇരുപത്തേഴ് സീറ്റിന് പകരം സി പി ഐ മത്സരിക്കുന്ന കുറച്ച് സീറ്റും കൂടെ വിട്ടു കൊടുത്തിട്ട് മുപ്പത് സീറ്റ് കൊടുത്തിട്ട് എൽ ഡി എഫിന്റെ കൂടെ സി ലീഗിനെ നിർത്തിയാൽ എങ്ങനെ ഉണ്ടാവും? മലബാറിൽ ഒരൊറ്റ സീറ്റ് പിന്നെ കിട്ടത്തില്ല. ഇരിക്കൂര് പോലും സുരക്ഷിതമാകത്തില്ല. മലബാറിൽ ഒരൊറ്റ സീറ്റ് കിട്ടാൻ പോകുന്നില്ല. പിന്നെ ലീഗും കൂടെ പിന്നെ എൽ ഡി എഫിന്റെ ഭാഗമായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂർ തൊട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലും കുറേ സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ട്.
തീർച്ചയായിട്ടും
ആകെ കൂടെ അവിടെ കലങ്ങി അങ്ങ് മറിയും. പിന്നെ ഈ
കേരള രാഷ്ട്രീയത്തിലെ മുന്നണി സമവാക്യങ്ങളെല്ലാം തന്നെ മാറി മാറിയുന്ന ഒരു കാഴ്ചയായിരിക്കും പിന്നെ ഉണ്ടാവുക.
കാഴ്ചയായിരിക്കും പിന്നീടുണ്ടാവുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ബീഹാർ ഫലം അതിനെങ്ങനെ ബാധിക്കുന്നുള്ള വിഷയം ഉണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെ ഉണ്ടാവുന്ന വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം വയനാട്ടിലെ വിഷയം, റീബിൽഡ് വയനാട്, വയനാട് പുനരധിവാസമായിട്ട് ബന്ധപ്പെട്ട കോൺഗ്രസിൻ്റെ ഫണ്ടിന് മറുപടി പറയേണ്ടി വരും. ഇതെല്ലാം കൂടെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് ഈ ഗ്രൂപ്പിസം പോലും പാച്ചപ്പ് ചെയ്യാൻ പറ്റാതെ പിന്നെ K P C C general സെക്രട്ടറിമാരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കെ പി സി സി സെക്രട്ടറിമാരെയോ ഡി സി സി പ്രസിഡന്റുമാർക്കിടയിലുള്ള മാറ്റമോ ഒന്നും തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക്, വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് കോൺഗ്രസ് പോകും. അത് യു ഡി എഫിനകത്ത് വലിയ പ്രശ്നമുണ്ടാക്കും. അത് ലീഗിൽ അസ്വസ്ഥത ഉണ്ടാക്കും. ലീഗ് ചിലപ്പോൾ കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകും. സി പി ഐക്ക് പഞ്ചപുച്ഛമടക്കി നിന്നാൽ അവിടെ ഈ എറയത്തെങ്കിലും കയറി നിൽക്കാം. അകത്ത് കയറ്റി എന്തായാലും എടുത്ത് തോന്നില്ല സിറ്റ് ഔട്ടിൽ. എറയത്തെങ്കിലും എൽ ഡി എഫിൻ്റെ എറയത്തെങ്കിലും കയറിയിരിക്കാം. അപ്പോൾ ഇതെന്തായിരുന്നാലും വളരെ സങ്കീർണമായിട്ടുള്ള തീരുമാനത്തിലേക്ക് സി പി എം പോകാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. നിയമസഭ പിരിച്ചുവിടാൻ ഗവർണറോട്, രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യാൻ വേണ്ടിയിട്ട് ഗവർണറോട് ആവശ്യപ്പെടാൻ വേണ്ടിയിട്ട് സംസ്ഥാന നിയമസഭയ്ക്കകത്ത് ഉള്ള ഭൂരിപക്ഷം വെച്ച് സി പി എമ്മും തീരുമാനിക്കുകയും സി പി എമ്മിൻ്റെ കൂടെ പറഞ്ഞാൽ വരച്ച വരയിൽ നിർത്തുന്ന ചില ഘടകകക്ഷി എം എൽ എമാരും ഉണ്ട്. സി പി എം തീരുമാനിച്ചു കഴിഞ്ഞാൽ, സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു കഴിഞ്ഞാൽ ആറുമാസം മുമ്പ് തന്നെ, കാലാവധി തയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഈ സർക്കാർ അങ്ങ് തിരിച്ചു പിരിച്ചുവിട്ട് ഇലക്ഷനിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വീണ്ടും മൂന്നാമത് ഇടതുമുന്നണി അധികാരത്തിലേറുന്ന ഒരു ചിത്രമായിരിക്കും കാണാൻ പോകുന്നത്. അത് കോൺഗ്രസിൻ്റെ തകർച്ചയുടെ തുടക്കമായിരിക്കും. കോൺഗ്രസ് വാനിഷ്ഡ് ഇന്ത്യ എന്നുള്ള പ്രൊജക്റ്റിലേക്ക് എത്തിച്ചേരുന്ന സ്ഥിതിയിലേക്ക് എത്തും. തെലങ്കാനയിലും കർണാടകയിലുമെല്ലാം അതിൻ്റെ തുടർച്ചയായിട്ട് കോൺഗ്രസ് തകരുന്ന അവസ്ഥയിലേക്ക് എത്തും. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം മര്യാദയ്ക്ക് കേട്ട് വല്ലതും കിട്ടുന്നതൊക്കെ മേടിച്ച് വാങ്ങി അവിടെ അടങ്ങി ഒതുങ്ങിയിരുന്നാൽ അവർക്ക് നല്ലത്. ഇല്ലെങ്കിൽ അവരുടെ മേൽവിലാസം നഷ്ടപ്പെടും. അവിടെ D. Raja ഉണ്ടായിട്ട് കാര്യമില്ല. അതേപോലെ അവിടെ D. Raja ഇരിക്കുന്നത് പോലെ ഒരു ഓഫീസും വെച്ച് ഇവിടെ എം എൻ ഗോവിന്ദൻ സ്മാരകത്തിൽ ഇവർക്ക് പോയിട്ടിരിക്കാം എന്നല്ലാതെ വേറൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക്, അതിദാരുണമായ സ്ഥിതിയിലേക്ക് സി പി I എത്തിച്ചേരുന്നുള്ള കാര്യത്തിൽ നിസ്തർക്കമായൊരു കാര്യമാണത്.